ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതിക്ഷോഭത്തിൽ നാശം വിതച്ച വിവിധ പ്രദേശങ്ങൾ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജിയും സന്ദർശിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, ഉളിക്കൽ പഞ്ചായത്ത് president PC. Shaji, vice president, ward member Ramakrishnan Koyad, principal കൃഷി officer Vishnu S Nair, assistant director എൽഎസ്ഇഡി ജസീർ, ഇരിട്ടി തഹസിൽദാർ ലക്ഷ്മണൻ, deputy tahsildar Sijoy K Paul, Vayathur village officer Vinod, Nuchiyad village officer Sibi, Ulikkal കൃഷി ഓഫീസർ രേഖ കെ.ജെ., ഉളിക്കൽ പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് അലി തുടങ്ങിയവർ പങ്കെടുത്തു. നഷ്ടപരിഹാരത്തുക അടിയന്തരമായി ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാനായി രണ്ട് ക്യാമ്പുകൾ അടിയന്തരമായി നടത്തുന്നുണ്ട്. 1-8-2024-ന് 10 മണിക്ക് പരിക്കളം ശാരദവിലാസം യുപി സ്കൂളിലും 2-8-2024-ന് വെള്ളിയാഴ്ച കോളിത്തട്ട് എൽപി സ്കൂളിലും ക്യാമ്പ് സംഘടിപ്പിക്കും. വീട് പൂർണ്ണമായി നശിച്ചവർക്കും താമസയോഗ്യമല്ലാത്ത രീതിയിൽ നശിച്ചവർക്കും താമസിക്കുവാനുള്ള സൗകര്യം വേഗത്തിൽ ഒരുക്കിക്കൊടുക്കുമെന്നും തീരുമാനമായി.
ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.